Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers Saturday special വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്യൂർ ആയിട്ടുള്ള കോട്ടണിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള ഇൻ ഹൗസ് പ്രൊഡക്ഷനിൽ തയ്യാറാക്കിയ വണ്ടർഫുൾ കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ബ്യൂട്ടിഫുൾ ഡിസൈൻ. പോക്കറ്റ്സ് അവൈലബിൾ ആണ് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും. ഈ കുർത്തിയുടെ സ്പെഷ്യാലിറ്റി ഇതിന്റെ പ്രിന്റ് തന്നെയാണ്. നമുക്ക് കണ്ടാലൊരു ഇക്കത്ത് പാറ്റേണോട് സിമിലർ ആയിട്ടുള്ള ഒരു ഫാബ്രിക്, അതായത് കോട്ടണിൽ തന്നെ ഇങ്ങനത്തെ ഒരു പ്രിന്റ് വന്നിരിക്കുകയാണ്. അപ്പൊ അതിൽ കുറെ അധികം സ്പെഷ്യാലിറ്റീസ് നമുക്ക് നെക്കിലും ചെസ്റ്റിലൊക്കെ ആയിട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്. കോളർ പാറ്റേൺ ആണ് ചെയ്തിട്ടുള്ളത്. ഈ കോളർ പൈപ്പിംഗിൽ ഡിഫൈൻ ചെയ്ത് റോൾ ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ ഷേപ്പിലെല്ലാം തന്നെ പൈപ്പിങ്ങിന്റെ ഡെഫിനിഷൻ കാണാം. ചെസ്റ്റ് പാർട്ടിൽ ഇതിന് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള ഒരു പ്ലെയിൻ ഫാബ്രിക്, ജോർജറ്റിൽ വന്നിട്ടുള്ള പ്ലെയിൻ ഫാബ്രിക് യൂസ് ചെയ്തുകൊണ്ട് പിൻ ടക്സ് യൂസ് ചെയ്തിരിക്കുകയാണ്. താഴെ വരെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡായിട്ട് ബോർഡേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ ഫിക്സ് ചെയ്ത് അതിലും പിൻ ടക്സ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഒരു ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ലെവലിലാണ് ഈ പിൻ ടക്സ് ഇതിൽ പോയിട്ടുള്ളത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. നോക്കി ഇതിന്റെ ഒരു സ്റ്റിച്ചിങ്ങിന്റെ ഫിനിഷിംഗ്, ആ ഒരു കുർത്തി നമ്മൾ വെയർ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് ഇവിടെ പ്രൊഡക്ഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ള സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് nine eight four six triple four seven two three ഈ നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. നമുക്ക് എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇന്നത്തെ വീക്കിൽ ഈ പാറ്റേൺസ് ഒക്കെ കണ്ടിഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് വളരെയധികം വേറെ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ന്യൂ ലോഞ്ച് ഡിസൈൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉഗ്രൻ പാറ്റേൺ ആണ്. എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇന്നത്തെ പാറ്റേൺ ഓഫ് ഡിസൈൻസിൽ അടുത്ത കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ടുള്ള റിച്ച് ആയിട്ടുള്ള യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് ഷെയ്ഡിനും ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആവുന്ന രീതിയിലുള്ള ഒരു പാച്ച് ആണ് നമ്മൾ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. വേറൊരു ഡിസൈൻ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ഒരു കോളർ പാറ്റേൺ, ഒരു പീറ്റർ പാൻ കോളർ നമ്മൾ ഇതിനകത്ത് അലൈൻമെന്റ് ചെയ്തിട്ടുണ്ട്. വിത്ത് ഇതിന്റെ ചെസ്റ്റ് പാർട്ടിൽ നമുക്ക് ക്ലോത്ത് കൊണ്ട് തന്നെ ബട്ടൺസ് നമ്മൾ കയ്യിൽ മേക്ക് ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഡിസൈനിങ് എലമെന്റ് എന്ന് പറയുന്നത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. സ്മോൾ മുതൽ ഫൈവ് എക്സ് വരെ നമുക്ക് പാറ്റേൺസ് അവൈലബിൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലിപ്പോ ഒരു കോളർ ടച്ച് വേണ്ട, ഒരു റൗണ്ട് നെക്കിൽ ഫിനിഷ് ചെയ്താൽ മതി, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ ആ രീതിയിലായിരിക്കും കസ്റ്റമൈസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. പിന്നെ എല്ലാ കുർത്തീസിലും നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് ഫീഡിങ്ങിന് ആവശ്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് സിബ് അറ്റാച്ച്ഡ് ആയിട്ട് കുർത്തീസ് പ്രിഫർ ചെയ്യാം. ഇവിടെ കുറേ കസ്റ്റമേഴ്സ് അങ്ങനെ ഡെലിവറി ടൈമിൽ മെറ്റേണിറ്റി പീരീഡിലൊക്കെ ഞങ്ങളെ പ്രിഫർ ചെയ്യാറുണ്ട്. ഇവിടുത്തെ പാറ്റേൺസ് ഒക്കെ സെലക്ട് ചെയ്ത് വിത്ത് ഫീഡിങ് സിബില് നമ്മൾ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കസ്റ്റമൈസ് ചെയ്തിട്ട് അവർ എവിടെയാണോ അവിടേക്കൊക്കെ നമ്മളിത് ഡെലിവറി എത്തിക്കാറുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഇന്ന് കാണുന്ന ഏത് ഡിസൈനിലും നിങ്ങൾക്ക് ഫീഡിങ് സിബ് അറ്റാച്ച്ഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം.
Style makers എന്നുള്ളത് ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈനർ പ്രൊഡക്ഷൻ ഹൗസ് ആണ്. എയ്റ്റ് ഇയേഴ്സ് ആയിട്ട് നമ്മൾ തൃശ്ശൂർ ബേസ്ഡ് ആണെങ്കിലും ലോകത്തിന്റെ എവിടേക്കാണെങ്കിലും നമുക്ക് കൊറിയർ സർവീസസ് അവൈലബിൾ ആണ്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന പാറ്റേൺസിന്റെ ഒക്കെ സൈസ് ചാർട്ട് വരുന്നത്. അത് മാത്രമല്ല ഫീഡിംഗ് സിബ് നമുക്ക് അറ്റാച്ച് ചെയ്യാം. പലതരത്തിലുള്ള കസ്റ്റമൈസേഷനും ലെങ്ത്തും ഒക്കെ നമുക്ക് ഇവിടെ ചെയ്യാവുന്നതാണ്. അടുത്ത ഡിസൈൻ നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടുള്ള പ്യൂർ ആയിട്ടുള്ള കോട്ടണിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിംഗ് എലമെന്റാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ഒരു റൗണ്ട് ഷേപ്പിൽ നല്ല വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ പല കോമ്പിനേഷൻസിൽ വന്നിട്ടുണ്ട്. താഴെ ഒരു ചെറിയ സ്ലിറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കോളർ പാറ്റേൺ ഭയങ്കര ഡിഫറെന്റ് ആണ് കേട്ടോ. അതേ നോക്കി, നല്ല ഭംഗിയായിട്ട് ഒരു പാച്ച് ഈ ഭാഗത്തേക്ക് അറ്റാച്ച്മെന്റ് ആണ്. ഇവിടെ ഞാനൊരു പ്രസ് ബട്ടണിലാണ് ഇത് പ്രസ് ചെയ്തിട്ടുള്ളത്. ഈ എലമെന്റ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ലൂപ്പും ക്ലോത്തിന്റെ ബട്ടൺസും കൊണ്ട് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. നമ്മളൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ വേറെ എവിടെയും കിട്ടാത്ത അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് നമുക്ക് ഇവിടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഓരോ വീക്കിലുള്ള പാറ്റേൺസ്, യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ഇൻ ഹൗസ് പ്രൊഡക്ഷനിൽ നമ്മൾ കൊണ്ടുവരുന്നത്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ഓഫീസ് വെയർ ആയിട്ടും റെഗുലർ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ഒക്കെ ആയിട്ടും ഇങ്ങനത്തെ ഒരു കുർത്തിയൊക്കെ നമ്മൾ വെയർ ചെയ്ത് പോകുമ്പോൾ അത് ശരിക്കും നമ്മളുടെ കോൺഫിഡൻസിനെ, നമ്മുടെ ആറ്റിറ്റ്യൂഡിനെയും നമ്മുടെ അപ്പിയറൻസിനെയൊക്കെ ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യും. അങ്ങനെ ഒന്ന് ഒരു ഒരു പുതുമ നിങ്ങൾക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ പാറ്റേൺസ് ഒക്കെ ചൂസ് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കോളറിന്റെ ഡെഫിനേഷനും ഈ ഭാഗം നമ്മളൊരു പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യാം. അതിന്റെ കൂടെ ലൂപ്സ് ഉണ്ട്. ഇത്രയും ഭാഗം ഓപ്പൺ ആയിരിക്കും, ബാക്കി ഓൾറെഡി ഫിക്സ്ഡ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സമയം കളയേണ്ട, എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. അടുത്ത ഡിസൈൻസ് നമുക്കൊന്ന് കാണാം. ബോട്ടിൽ ഗ്രീനിൽ മൾട്ടി കളർ പ്രിന്റ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ് കോട്ടൺ. ചെസ്റ്റ് പാർട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു കോട്ടൺ സിൽക്ക് പോലത്തെ ഒരു ഫാബ്രിക് ഇല്ലേ, ആ ടെക്സ്ചറിൽ ബുട്ട വർക്ക്സിന്റെ സെറി വർക്കോട് കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ലൊരു റൗണ്ട് നെക്ക് കൊടുത്തതിന് ശേഷം ഒരു പാച്ച് ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. തൊട്ട് താഴെ ഇൻവെർട്ടർ ആയിട്ട് ബോക്സ് പ്ലീറ്റ് ഉണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയായിട്ടുള്ള ബോർഡർ നമ്മൾ ഒരു എലമെന്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള കോട്ടണിൽ പ്യുവർ ആയിട്ട് ചെയ്തിട്ടുള്ള ഡിസൈനർ കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ Remiz The Style Makers in house production ഹൗസിൽ തയ്യാറാക്കിയിട്ടുള്ള യുണീക്ക് ആൻഡ് അബ്സല്യൂട്ട്ലി വണ്ടർഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതിലെല്ലാം നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ലെങ്ത് ആണെങ്കിലും ഫീഡിംഗ് സിബ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിലും പാറ്റേൺ വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതെങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല ഭംഗിയായിട്ടുള്ള ഒരു റിച്ച് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള ഒരു കളർ കോംബോയാണ്. പ്രത്യേകിച്ചും ഗ്രീനിൽ വന്നേക്കുന്ന പ്രിന്റ് നമ്മൾ അടുത്തൊന്നും കാണാത്ത വളരെ റയർ ആയിട്ടുള്ള ഒരു മൾട്ടി പാറ്റേൺ ഓഫ് പ്രിന്റ് ആണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. അടുത്ത ഡിസൈൻ കാണാം. നമ്മൾ പലപ്പോഴും ഒരു നോർത്ത് ഇന്ത്യൻ ഇൻസ്പയർഡ് ആയിട്ടുള്ള കുറെ പാറ്റേൺസ് ഒക്കെ റെഫറൻസിന് എടുക്കാറില്ലേ, അങ്ങനെ ഒരു പ്രിന്റ് നമുക്ക് ഇപ്പം ബാട്ടിക്കിലും അങ്ങനെ അങ്ങനെ ഒരു പാറ്റേൺ ഡിസൈൻസ് ഒക്കെ കാണുന്ന സ്ഥിതിക്ക്, അത് ഇഷ്ടപ്പെടുന്ന സ്ഥിതിക്ക് ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു കളർ ടോൺ ആണ്, വളരെ റയർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്.
ഒരു ബീട്രൂട്ട് ഷെയ്ഡില്ലേ, അതിന്റെ ഡാർക്ക് ലൈറ്റ് അങ്ങനെ ഒരു പാറ്റേൺ ഓഫ് കളറാണ്. അതിനകത്തേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ഒരു കോളർ ഡിസൈൻ കൊടുത്തിട്ടേ ബോർഡറിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് അത് ഒരു അങ്കരാക്ക ഡിസൈൻ ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ഡിസൈനിന്റെ അത്രയും ഭംഗിയായിട്ടുള്ള ഒരു എലമെന്റ്സ് നമ്മൾ സൂക്ഷിച്ചാണ് ഈ ഒരു പാറ്റേൺ വർക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിന്റെ എൻഡിൽ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഈ പാറ്റേണിലൊക്കെ തന്നെ പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ഇത്രയും എലഗന്റ് ആയിട്ടുള്ള ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഓഫീസ് വെയർ ആണ്, കാഷ്വൽ വെയർ ആണ്, ട്രാവൽ ഫ്രണ്ട്ലി ആണ്, നല്ല കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് വരെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പൊ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്ന കരുതാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു എലമെന്റ്സും കാര്യങ്ങളൊക്കെ ഇതിന്റെ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഈ ഒരു കുർത്തി വെയർ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വരുന്നൊരു മാറ്റം അടിപൊളിയായിരിക്കും. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഇന്നത്തെ ഡിസൈൻസിൽ ഒരു ഫൈനൽ പാറ്റേൺ കൂടി കാണാനുണ്ട്, അതുകൂടി ഒന്ന് കണ്ടാലോ. നമുക്ക് ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻസ് കിട്ടിയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻസ് ആണ് നമ്മളിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത കളർ കോമ്പിനേഷൻ തന്നെയാണ്. വളരെ റയർ ആയിട്ടുള്ള ഒരു മിക്സ്ഡ് ഫാബ്രിക്കിൽ കളേഴ്സ് വന്നിരിക്കുകയാണ്. കുറേ കളേഴ്സ് ഇതിനകത്ത് പോയിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു ഷെയ്ഡ് എടുത്തിട്ട് ചെസ്റ്റ് പാർട്ടിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് ഇതിന്റെ കൂടെ ക്യാൻവാസിൽ ക്ലോത്തും കാര്യങ്ങളും കട്ട് ചെയ്തിട്ട് നമ്മൾ ഒരു സ്കാലപ്പ് വേർഷൻ കൊടുത്തിരിക്കുകയാണ്. ഒരു സ്കാലപ്പ് ഡിസൈൻ കൊടുത്തിരിക്കുകയാണ്. നല്ല ഫിനിഷിംഗിൽ വന്നിട്ടുണ്ട്. കൂടെ ഒരു ഇൻവെർട്ടർ ആയിട്ടുള്ള ഒരു ബോക്സ് പ്ലീറ്റ് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും അങ്ങനെ തന്നെ ഹെവി ആയിട്ടുള്ള ഒരു ബോർഡറും നല്ല ഭംഗിയായിട്ട് തന്നെ സ്കാലപ്പ് ഡിസൈൻ നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഈ പാറ്റേൺസ് എല്ലാം തന്നെ നമുക്ക് സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ അവൈലബിൾ ആയിരിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. ഇന്നത്തെ പാറ്റേൺസ് നമ്മൾ ആറെണ്ണാണ് ഡിസൈനെ കുർത്തി കളക്ഷൻസ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ആറും അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള വണ്ടർഫുൾ കളക്ഷൻസ് ആണ്. ഇതിൽ ലെങ്ത്തിന്റെ കാര്യത്തിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. സൈസ് കസ്റ്റമൈസ് ചെയ്യാം. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ ഉണ്ട്. ആർക്കെങ്കിലും ഫീഡിംഗ് സിബ് അറ്റാച്ച്ഡ് ആണെന്ന് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ എൻക്വയറി ചെയ്താലും നമ്മൾ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് വിടുന്നത്. എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഈ ഒരു പാറ്റേൺ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ സ്കാലപ്പിന്റെ ഒരു ഫിനിഷിംഗ് ആണ്. അത്രയും ഭംഗിയായിട്ട് അത് കട്ട് ചെയ്ത് ക്ലോത്തിൽ പാച്ച് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ ഔട്ട്ഫിറ്റ് ആയിട്ട് തന്നിട്ടില്ലേ? ഇത് ഇഷ്ടപ്പെട്ടാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് പേഴ്സണലി ആറെണ്ണത്തിൽ ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. It's Remi Manu signing off from the house of Remiz Style Makers. Take care and bye.